വചനപുലരിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ പ്രഭാതത്തിൽ നമ്മൾ ചിന്തിക്കുന്നത് ശാന്തമായ ഒരു ഉറക്കത്തെക്കുറിച്ചാണ്. പലരുടെ ജീവിതത്തിലും ഉറക്കം നഷ്ടപ്പെട്ട രാത്രികളാണ് പലപ്പോഴും ഉണ്ടാകുക. ഇന്നലകളിലുണ്ടായ മാനസിക സംഘർഷങ്ങൾ, പ്രയാസങ്ങൾ, മറ്റുള്ളവരിൽ നേരിട്ടുള്ള മുറിവുകൾ, അധിക്ഷേപങ്ങൾ, ഇങ്ങനെ നൂറായിരക്കണക്കിന് കാര്യങ്ങളാണ് നമ്മുടെ മനസ്സിൽ കെട്ടിക്കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ചൊക്കെയുള്ള ചിന്തകൾ പലപ്പോഴും നമ്മുടെ ഉറക്കം നഷ്ടപ്പെടുത്തുന്നു എന്നുള്ളതാണ് സത്യം. നന്നായി ഉറങ്ങാത്തവൻ എങ്ങനെയാണ് നന്നായി ഉണരാൻ പറ്റുക? ഇതിനെക്കുറിച്ച് സങ്കീർത്തകൻ പറയുന്ന ഇതാണ്: ഞാൻ ശാന്തമായി കിടന്നുറങ്ങുന്നു, ഉണർന്നെഴുന്നേൽക്കുന്നു, എന്തെന്നാൽ ഞാൻ കർത്താവിൻ്റെ കരങ്ങളിലാണ്. എനിക്കെതിരെ പാളയമടിച്ചിരിക്കുന്ന പതിനായിരങ്ങളെ ഞാൻ ഭയപ്പെടുകയില്ല. കർത്താവെ, എഴുന്നേൽക്കണമേ, എൻ്റെ ദൈവമേ, എന്നെ രക്ഷിക്കണമേ. എല്ലാ പ്രഭാതത്തിലും കേട്ടുണരാൻ പറ്റുന്നതും എല്ലാ ദിവസവും ഉറങ്ങുമ്പോഴും നമുക്ക് ചിന്തിക്കാനും പ്രാർത്ഥിക്കാനും പറ്റുന്നൊരു സങ്കീർത്തനമാണ്. നമ്മൾ പ്രാർത്ഥിക്കുക, ദൈവമേ, ഞാൻ അങ്ങയുടെ കരങ്ങളിൽ വഹിക്കപ്പെടുന്നവനാണ്. ഈ ഒരു ബോധ്യം ഈ ദിവസം മുഴുവനും നിങ്ങളെ ഭരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.